ഈ ഫസലിന്റെ ആ കേസിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ നാലുപേര് തന്നെയാ?
അത് ഞാൻ വേണേ എഴുതി തരാം. അത്ര
ആരൊക്കെയത്?
ഈ പ്രമീഷ്.
പ്രബീഷിന്റെ വീട്ടുപേരെന്താ?
ഓൻ അന്നേരം താമസിക്കുന്നത് ഇല്ലത്തായി അടിയിടാ.
പ്രബീഷ് എന്താ പണിയാണ്?
ഓനന്നേരം പണിയൊന്നുമില്ല, ബ്ലേഡിന് കൊടുത്തിട്ട് പലിശന്റെ ഇടപാട്.
അവൻ ആരെങ്കിലും വരുന്നോ?
ഒന്നുമില്ല. ഇവനൊരു വേറെ റീസൺ മനുഷ്യനാണ്. ഇവന് ഈ പിന്നെ പൊതുവെ ഏടൊക്കെ ഇരിക്കാൻ പ്രശ്നമാണ്. ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ ഞാൻ അയാളെ ഹോട്ടലിൽ കഴിക്കാൻ.
അല്ല, അതിന്റെ തുടക്കം മുതൽ അതിന്റെ കഥ എന്താണെന്ന് പറയും. ഇത് ഈ പിന്നെ ഒന്നും കൂടി ഒന്ന്
അതായത്
ആരാ ആദ്യ ഐഡിയ വന്ന് പറയുന്നത്?
ഞാൻ വീട്ടിലുള്ളത് വൈകുന്നേരം സാധാരണ കളിക്കാൻ ഇറങ്ങും.
ആ ആ
കളിക്കാൻ ഇറങ്ങി കളിയെല്ലാം കഴിഞ്ഞ്
2006-ലല്ലേ? 2006.
കൊല്ലം 2006-ആണോ 2006-ആണോ സംഭവം നടന്നത് എനിക്ക് ആ കൊല്ലം കറക്റ്റ് ഓർമ്മയില്ല.
ആ ആ ആ ആ ആ ആ
പക്ഷേ ഈ സംഭവം എനിക്ക് ഓർമ്മയുണ്ട്. കാരണം അപ്പോൾ ഞാൻ കളി കഴിഞ്ഞ് ഗ്രൗണ്ട്, വീട്ടിൻ്റെ ബാക്കിൽ ഗ്രൗണ്ടുണ്ട് PR.
ആ ആ
കളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ സാധാരണ ഇറങ്ങുന്ന പോലെ അമ്പലത്തിലെ ആ ഭാഗത്തേക്ക് ഇറങ്ങും.
ആ ആ
ചെമ്പ്ര, ഞാൻ ആ ചെമ്പ്ര ക്ഷേത്രത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് കുറേ വർഷമായി.
ആ ആ
ചെറുതിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ ഞാനാണ് 21 അംഗത്തിൽ.
ആ ആ ആ ആ
ആ സമയം മുതൽ, വളരെ ചെറിയ സമയം മുതൽ ഞാൻ പൊതുവിൽ ആ നാട്ടിൽ ആക്റ്റീവാണ് എല്ലാ കാര്യത്തിലും.
ആ ആ
മരിച്ച വീടായാലും ശരി, കല്യാണം ശരി, എല്ലാ കളിയായാലും നമ്മളെ ഇതുണ്ടാവും.
ആ
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഈ
ആ
പ്രബീഷ്, ഷിനോജ് ഇവരാണ് എൻ്റെ അടുക്ക വരുന്നത്.
ആ ആ നിന്റെ വീട്ടിൽ വന്നു.
മൂന്നാൾ വീട്ടിലല്ല, ഈ അമ്പലത്തിൻ്റെ അടുത്ത് വന്നു.
അമ്പലത്തിനടുത്ത് വന്നു. ആ
അപ്പോൾ ഷിനോജിനെ എനിക്ക് പരിചയമുണ്ട്.
ആ
കാരണം ഞാൻ ജ്യോതി പഠിക്കുന്ന സമയത്ത് ഷിനോജ് അവിടെ പഠിക്കുന്നുണ്ട്.
ആ
കണ്ടു പരിചയം നല്ലത്, അതിൽ കൂടുതൽ അങ്ങനെ വേറെ ബന്ധങ്ങളൊന്നുമില്ല.
ആ ആ
അപ്പോൾ ഈ പ്രമീഷും ഷിനോജും തമ്മിൽ നല്ല ബന്ധമാണ്.
ആ
അവർ തമ്മിൽ അപ്പോഴും ഒരുമിച്ചുണ്ടാകുന്ന കൂട്ടത്തിലാണ്.
ആ ആ
അവരാണ് പ്രബീഷിൻ്റെ അടുക്ക വരുന്നത്, പ്രബീഷാണ് എൻ്റെ അടുക്ക വരുന്നത്.
ആ ആ
അപ്പോൾ അവർ തമ്മിൽ ആദ്യം സംസാരിച്ചിട്ടാണ് എൻ്റെ അടുക്ക വരുന്നത്.
ആ ആ
എൻ്റെ അടുത്ത് വന്നിട്ട് പ്രമീഷ്, പ്രബീഷ്, ഷിനോജ്
ആരൊക്കെ തമ്മിൽ?
ആ മൂന്ന് പേരും സംസാരിച്ചിട്ട് ധാരണയാക്കി.
ഓൾറെഡി സംസാരിച്ച് ധാരണയായിട്ടുണ്ടാവും.
എന്നിട്ട് ആരാ നിന്റെ അടുത്ത് വരുന്ന ആരാ?
ഇവർ മൂന്നാളാണ് വരുന്നത്. പ്രബീഷാണ് എൻ്റെ അടുക്ക് കൂട്ടിയിരുന്നത്. കാരണം പ്രബീഷിനാണല്ലോ ഞാനുള്ള സ്ഥലം എവിടെയുണ്ടോ.
പ്രബീഷിന്റെ സ്ഥലം എവിടെയാ?
ആ ആ ആ
പ്രബീഷ് ചെമ്പ്ര തന്നെയാണ്.
മറ്റേ പ്രമീഷോ?
പ്രമീഷും ഷിനോജും പിന്നെ ഷിനോജ് മാടപ്പടിയാണ്. പ്രമീഷ് എന്നാൽ താമസിക്കുന്ന സ്ഥലം ഇല്ലാത്ത തായാണോ മാടപ്പടിയെന്ന് എനിക്കറിയില്ല. കാരണം അവന് അത്ര വലിയ ബന്ധമൊന്നുമില്ലല്ലോ.
ആ ആ ആ ആ
എവിടെ താമസിക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾ അത്രയും ഡീപ്പായിട്ട് ബന്ധമൊന്നുമില്ല അങ്ങനെയുള്ള. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, സമയം വൈകുന്നേരം ഒരു 7 മണി അങ്ങനെ 8 മണി ആയിട്ടുണ്ട്. അത് കളി കഴിഞ്ഞ് 6:30-ക്ക് കളി ചെയ്യും. വീട്ടിൽ പോയി കുളിയെല്ലാം കഴിഞ്ഞ് സാധാരണ ചായയെല്ലാം കുടിച്ച് സാധാരണ ശാഖാ സമയത്ത് 7:30 മണിക്ക് ശാഖയാണ്.
ആ ആ
ആ സമയത്ത് അങ്ങ് ഇറങ്ങുന്നത്.
ആ
അപ്പോൾ ശാഖയിൽ പോയിട്ടാണോ ശാഖ കഴിഞ്ഞിട്ടാണോ ശാഖ മുമ്പേ
അപ്പം നിനക്ക് എത്ര വയസ്സുണ്ടാവും ശരിക്കും? 19, 20?
അന്നേരം എനിക്ക് ഇപ്പം 30 അന്നേരം
19, 20 വയസ്സുണ്ട്.
ആ
ആ 20
20 വയസ്സ്.
വന്നിട്ട് അവരെന്താ പറഞ്ഞെന്താ?
വന്നിട്ട് എന്നോട് പറഞ്ഞു, പ്രബീഷ് വന്നിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ നമുക്ക് ഒരാളെ അടിക്കണുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു.
ആ
അത് ഇവനായിട്ട് എന്തോ പ്രശ്നമുണ്ട്, ഇവനാ പിന്നെ അല്ല, ആദ്യം ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു.
ആരെയാന്ന് ചോദിച്ചോ?
അപ്പോൾ എന്നോട് പറഞ്ഞു നീ വന്നാൽ മതി, നീ വണ്ടി എടുത്താൽ മതി, എൻ്റെ ഒപ്പം വരാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മടിച്ചു. ഞാൻ പറഞ്ഞു ഞാനില്ലടാ, പിന്നെ ഞാനില്ലെന്ന്. അപ്പോൾ ഈ പ്രബീഷ് എന്ന് പറഞ്ഞ പക്ഷേ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്.
അല്ല, എന്താ ഇതിന്റെ കാരണം പറഞ്ഞപ്പോ അടിക്കണ്ട, ഒരാളെ അടിക്കണ്ടെന്ന് പറയുമ്പോ അടിക്കാൻ കാരണം പറഞ്ഞു.
അല്ല അത് ചോദിച്ചു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു എന്താ പ്രശ്നം. അപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചാൽ പിന്നെ മടപ്പുടിയാ അങ്ങനെ NDF ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്.
ഏ ആ
പിന്നെ അതൊരു പിന്നെ ഫസൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടാടാ, ഓൻ CPM ആയിരുന്നു, CPM NDFലേക്ക് മാറി.
ആ ആ
അപ്പോൾ അവിടെ പിള്ളേരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ആ CPM NDFലേക്ക് മാറുന്നതിന് RSS കയറിപ്പോ.
അതാണെന്ന് അവൻ പറയുന്നേ, അതാ പറയാൻ പറ്റേ.
അത് ശരിയാ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉള്ളുകളികളൊന്നും ഞാൻ അറിയില്ല.
ആ
അല്ല, ഇവനുമായിട്ടെന്ത് തർക്കം ഉണ്ടായിരുന്നോ? ഇവനുമായിട്ട് വല്ലതും?
അതൊന്നും ഇവൻ ഇതുവരെ പറഞ്ഞില്ല. അതിന് ശേഷം ഈ തർക്കമുണ്ട് ഇവനോട് കൂടുതൽ ചോദിച്ചിട്ടില്ല.
ആ
കാരണം ഈ പ്രബീഷ് അവനോട് ഇവൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും.
ആ
ഞാൻ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, നമ്മൾ തമ്മിലുള്ള അത്രയും വലിയ ഡീപ്പാണ്. അപ്പോൾ ആ രീതിയിൽ അവൻ വിളിച്ച് അവൻ ഓരോടെ പോയി.
ആ ആ
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് രാത്രി പിന്നെ രണ്ട് വണ്ടി എടുത്തിട്ടാണോ വന്നതെന്ന് സംശയമുണ്ട്. പെർമിഷൻ എടുക്കുക ഒരു വണ്ടി, നമ്മൾ ആ വണ്ടിയിലാണ് അവിടെ ഇങ്ങോട്ട് വന്നത്.
ആ
ഏത് ഈ RX 100 വണ്ടി, യമഹ,
ആ ആ
യമഹ ആരുടെ വണ്ടിയാ?
യമഹയുടെ പഴയ അത് ഷിനോജ് കൊണ്ടുവന്നത്, ഷിനോജ് കൊണ്ടുവന്നത്.
ഷിനോജിന്റെ.
നേരത്തെ ഒറ്റ ഒറ്റ വണ്ടിയിലാണോ?
ആ ഒരു അല്ല ആ വണ്ടിയാ. അപ്പോൾ അവരെനിക്ക് ആ വണ്ടിയിൽ അങ്ങോട്ട് തിരിച്ചു പോയി.
ആ
ആ വണ്ടി അവിടെ വെക്കുകയും ചെയ്ത്. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ എങ്ങനെയാണ് വണ്ടിയിലാണ് വന്നത്, ആ വണ്ടി അവിടെ തന്നിട്ടാണ് പോയത്.
ആ ആ ആ
അപ്പോൾ നമ്മൾക്ക് വണ്ടിയില്ല. അവൻ പ്രബീഷ് പറഞ്ഞ വണ്ടിയില്ല, എന്നാൽ ശരി ഇത് ഇവിടെ വെച്ച്
നിങ്ങളെല്ലാം അവന്മാരെല്ലാം നിന്റെ അടുത്ത് വരുവാണോ ഇത്, അതോ
നമ്മളെ നാട്ടിൽ വരിക ചെയ്തത്. ആദ്യം
ഉം.
നിങ്ങളുടെ നാട്ടിൽ വന്നു?
നാട്ടിൽ വന്ന് ആ അങ്ങനെ അവിടെ നിന്ന് ബൈക്കെടുത്തു.
ചെമ്പ്രയിൽ വന്നു. ആ, എന്നിട്ട്
ആ
എത്ര മണിയായപ്പോൾ വന്നു രാത്രി?
അവരെ ഒരു 8 മണീൻ്റെ ഉള്ളിൽ വന്നിരുന്നു.
ആ, എന്നിട്ട്
അവരപ്പം തന്നെ പോയി.
അല്ല, എത്ര മണിക്ക് ഈ നെക്സ്റ്റ് പോയതപ്പം എത്ര മണിക്കാ?
നമ്മളെ ഏതാണ്ട് പോയത് എനിക്ക് തോന്നുന്നൊരു 12 മണിക്കോ 1 മണിക്കോ അങ്ങനെയാണ്.
12 മണി 1 മണി രാത്രി.
ഒരു രാത്രി 1 മണി.
നീ ഒറ്റയ്ക്കാണോ പോയത്?
അല്ല, ഞാനും പ്രബീഷും ബൈക്ക് പോയി.
ആ, എങ്ങനെ പോയി? ഏത് ബൈക്കിൽ?
EMI നമ്മളാ വണ്ടി എടുത്തിട്ട് പോകുന്നത്.
യമഹയിൽ.
ആ
ആ വണ്ടി എടുത്തിട്ട് പോയി മാടപ്പടി എത്തി.
ആ ആ
മാടപ്പടിയിൽ നിന്ന് റൈറ്റിലേക്ക് പോകുന്ന റോഡ്, കള്ള് ഷാപ്പിന് പോകുന്ന റോഡ്,
ആ വെള്ളച്ചാട്ടം.
കള്ള ഷാപ്പ്.
ആ ആ
അങ്ങോട്ടാണ് ഷിനോജിൻ്റെ വീട്. അപ്പം അങ്ങോട്ടേക്ക് പോയി കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഷിനോജും പ്രമീഷും അവിടെ നിൽക്കുന്നുണ്ട്.
ആ
കുറച്ച് മുന്നോട്ട് പോയി കള്ള് ഷാപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെയുണ്ട്, കുറച്ച് വളരെ അടുത്ത് സ്ഥലത്ത്.
ആ ആ
അപ്പോൾ ഇവർ രണ്ടാളും അവിടെയുണ്ട്. ഇവിടെ തന്നെ നമ്മൾ വന്ന് നിർത്തുമ്പോൾ തന്നെ ഇവർ രണ്ടാളും ഇല്ലില്ല.
അവന്മാരുടെ അടുത്ത് ബൈക്ക് വല്ലതും ഉണ്ടായിരുന്നോ? ബൈക്കില്ല.
ഷിനോജും പ്രമേഷും കൂടി നിങ്ങളെ വണ്ടി തന്നെ കയറിയത്?
ആ അപ്പോൾ ആടെ വെച്ച് വണ്ടി ആടെ തന്നെ നിന്ന്.
ആ ആ
ആടെ ഒരു പിന്നെ ചെറിയൊരു ഗണങ്ങളുണ്ട് ആടെ.
ആ ആ
അവരപ്പം സ്ഥിരം ആടെ ഇരിക്കുന്നതാണ് ഇവർ.
അല്ല, അവിടെ വെയിറ്റ് ചെയ്യാൻ കാരണം എന്താ?
ആ
ഇവൻ്റെ വീട് അവിടെ, ഈ ഫസലിൻ്റെ വീട് അതിൻ്റെ അടുത്ത് എടുക്കുക.
ആരുടെ? ഫസലിന്റെ.
അത് ഈ ഷിനോജിനറിയാം. കാരണം
ഫസൽ രാത്രി ഈ സമയത്ത് വരേണ്ട കാര്യം എന്തെങ്കിലും?
അതാണ് എനിക്ക് മനസ്സിലാത്തത്.
ആ,
ഈ ഇവൻ ഈ എനിക്ക് ഈ ഫസൽ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന ഒരാളാണെന്നാണ് സംശയം.
രാത്രി സഞ്ചരിക്കുന്ന
അല്ലാണ്ട് ഇപ്പോൾ ഷിനോജിന് അത്രയും കറക്റ്റായിട്ട് ആ സമയത്ത് പോകുന്നുണ്ടെന്ന് പറയാനും വരുന്നുണ്ടെന്ന് തിരി മനസ്സിലാവില്ലല്ലോ.
അല്ല, അതിന് പത്രം
ഈ സമയത്ത് ഫസൽ അതുവഴിക്ക് വരുമെന്ന് ഷിനോജിന് അറിയാം.
100% ഉറപ്പാണ്.
ആ ആ
അല്ലാതെ പിന്നെ ഓനത്
എത്ര മണിയായിട്ടുണ്ടാവും നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ?
നമ്മൾ ആടെ എത്തുമ്പോൾ 1 മണിയോ 2 മണിയോ ഏതാണ് സമയം.
2 മണിയായി.
അപ്പോൾ ആ സമയം കഴിഞ്ഞ് പിന്നെ വർത്തമാനങ്ങൾ സംസാരങ്ങളായി, ഓരോ കഥകളെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകളും അതെല്ലാം പറഞ്ഞ് പറഞ്ഞ്.
ആ ആ
അപ്പം പിന്നെ ഇവൻ ഇത് തന്നെയാണ് പറയുന്നത് ഷിനോജ്, ഓൻ അങ്ങനെ ഓനിങ്ങനെ ഓനെ അടിച്ച് ഓനെ കാലൊടിക്കണം, അങ്ങനെ ഈ അടിക്കണം എന്നുള്ള പ്രക്രിയയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ആ ആ ആ
അടിക്കണം പിടിക്കണം എന്നുള്ള പ്രക്രിയ പറഞ്ഞു കൊടുക്കുന്നത്.
ആ
അപ്പോൾ പിന്നെ സാധനമെല്ലാം അവിടെ കൊണ്ടാച്ചിട്ട്
എന്ത് സാധനമൊക്കെ ആയിരുന്നു?
ആയുധങ്ങൾ.
ഒരു ഇരുമ്പിൻ്റെ ദണ്ടും പിന്നെ ഒരു നീളമുള്ളൊരു വാളും ഒരു ചെറിയൊരു കൊക്കുള്ള ഒരു ചെറിയൊരു കുടുവാളും.
ആ ആ ആ
അപ്പോൾ ഈ സാധനം ഓൾറെഡി അവിടെ ഉണ്ട്. അത് ഇവരവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഓൾറെഡി.
ആ ആ ആ
ഇവർ അതേ സെറ്റാക്കി വെച്ച സംഭവം. കുറച്ച് കഴിഞ്ഞ് നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞു കൊടുക്കുകയാണ്.
ആ
അവരിങ്ങനെ കിടങ്ങുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ നിന്നിട്ട് വണ്ടി വന്നിട്ട് വർത്താനം പറഞ്ഞു.
ആ
അപ്പോൾ ഈ വണ്ടി വെച്ചതിൻ്റെ നമ്മൾ വന്ന ഭാഗത്താ കുറച്ച് അങ്ങോട്ടായിട്ട് ഇവൻ്റെ വീട് എനിക്ക് തോന്നുന്നത്.
ആ
കാരണം ഇവൻ അങ്ങ് നാട്ടിൽ ഇറങ്ങിയിട്ട് പോയത് ദൂരെ നിന്നാണ് ഈ ഷിനോജ് കാണുന്ന സൈക്കിള് പോകുന്നത്.
ആ സൈക്കിള്. ആ
പെട്ടെന്ന് ഒരു ട്യൂബിൻ്റെ വെളിച്ചത്തിൽ സൈക്കിള് അല്ലല്ല, നമ്മൾ ഇവൻ്റെ ഏതാണ് എനിക്ക് തോന്നുന്നു ഇവൻ്റെ വീടും കഴിഞ്ഞിട്ട് അങ്ങോട്ടല്ല നിൽക്കുന്നത്.
അല്ല, അപ്പൊ നിങ്ങളെ മുന്നിൽ കൂടെ അല്ലേ പോന്നേ? ആ
ആ
ആ
ഇവൻ എവിടുന്നാ വരുന്നത് എന്താ വരുന്നതെന്നല്ല ഇവനെ അറിയുള്ളൂ
ആ
ആർക്ക്?
ഷിനോജിന്.
ഷിനോജിന്.
കൂടുതലായിട്ട് ഞാനൊന്നും ചോദിച്ചിട്ടില്ല. കൂടുതലായിട്ട്
സൈക്കിളിൽ ഫസൽ വന്നു അല്ലേ?
ഫസൽ പോകുന്നത് കാണുന്നത് ആര് ഇവർ തന്നെയാണ് കാണുന്നത്.
ഫസൽ പോകുന്ന കണ്ടു. ആ ആ
കാരണം നമ്മളിങ്ങനെ ഇരുന്നിട്ടല്ലേ ഉള്ളത്
ആര്, ഷിനോജ് തന്നെ?
അതെ.
ഓപ്പോസിറ്റ്, ഇവരിങ്ങനെയുള്ളത്.
ആ ആ ആ
അപ്പോൾ ഇവൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങ് അങ്ങോട്ടേക്ക് പോകുന്ന കണ്ടിട്ട് അതാ പോകുന്നത് ഓൻ തന്നെയാണ് പോകുന്നത്.
ആ
അപ്പോൾ പറഞ്ഞ വണ്ടി എടുക്കുന്ന
ആ
യമഹയായതുകൊണ്ട് പെട്ടെന്ന് സ്റ്റാർട്ടാവില്ല.
ആ ആ
അങ്ങനെ പ്രശ്നം ഉണ്ടായി വണ്ടിക്ക്. രണ്ടു മൂന്ന് പ്രാവശ്യം അടിച്ചടിച്ചടിച്ച് അങ്ങനെ സ്റ്റാർട്ടായി വണ്ടി.
ആ
സ്റ്റാർട്ടായി വണ്ടി ഞാൻ സ്റ്റാർട്ടാക്കി ബാക്കിൽ കയറി.
ആ ആ
ഏറ്റവും ബാക്കിൽ പ്രബീഷ.
ആ
പിന്നെ 4 പേരും കൂടെ ഒരു ബൈക്കിൽ കയറുവോ?
അതാ ഞാൻ സാർ ഞാൻ പറയുന്ന ഒരിക്കലും വിശ്വസിക്കും നിങ്ങളെ.
നാല് പേര് ഒരു ബൈക്ക് കയറി.
ഒരു ബൈക്കിൽ കയറി
ആ ആ
കേറി.
അത് എങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ അന്നത്തെ അതാ ഞാൻ പറയുന്നത്, അന്ന് ആ സംഭവത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് കേസിലായിട്ടായിട്ടുണ്ടെങ്കിൽ അന്നത്തെ കൂടി സംഭവം ഞാൻ അത്ര പോലും പറയാം. എന്താ വെച്ചാൽ ഒരു അത്ഭുതമായിരിക്കും എല്ലാവർക്കും.
ആ ആ
അത്ര വെച്ചാൽ പിന്നെ ബൈക്കിൽ നാലാൾ ശരിക്കും ടാങ്കും പറയാം ഞാനുള്ളത്.
ആ നീ അത്ര മുമ്പോട്ട് ടാങ്കിൻ്റെ മുകളിൽ കയറിയിരുന്നു.
അത്രയും മുന്നോട്ട്,
ആ ആ
അത്രയും മുന്നോട്ട് ഇവർ കയറിയ സ്ഥലമില്ലല്ലോ. പിന്നെ എനിക്ക് ബാലൻസ് കിട്ടുന്നില്ല വണ്ടി.
ആ
കാരണം ശരിക്കും ഈ യമഹേര വണ്ടി എന്ന് വെച്ചാൽ 2-3 നാൾ കയറിയാൽ തന്നെ ശരിക്കും മഡ്ഗാർഡ് ഇങ്ങനെ ശരിക്കും
അല്ല, ശരിക്കേ നിങ്ങൾ അവിടെ ഇവൻ അവിടെ വരുമെന്നും അവിടെ നിന്ന് പരിപാടി ചെയ്യാന്നുള്ള രൂപത്തിലാണോ അവിടെ നിന്നത്?
ആ
നിങ്ങളായിരുന്ന സ്ഥലത്ത് അങ്ങനെയാണോ?
ശരിക്കും പ്രോഗ്രാം ഇവൻ്റെ അതായിരുന്നു.
ആ.
ഇവൻ അവിടുന്ന് പോകുമ്പോൾ അവിടുന്ന് ആക്രമിക്കേണ്ട പരിപാടിയായിരുന്നു.
ആ ആ
ആ.
പക്ഷെ ഇവൻ വിചാരിച്ച സമയത്ത് ഈ വർത്താനത്തിൻ്റെ ഗ്യാപ്പിൽ ഇവൻ പോകുന്നത് ഇവൻ കണ്ടിട്ടില്ല.
ആ. എന്നിട്ട് പോന്ന കണ്ടു പിന്നെ.
പിന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ ഈ ഇപ്പം ഈ ട്യൂബ് ലൈറ്റില്ല, സ്ട്രീറ്റ് ലൈറ്റ്, അപ്പം ദൂരെ എന്ന് വെച്ചാൽ ഈ റോഡെന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഈ അറ്റത്ത് അങ്ങ് അറ്റം വരെ കാണുന്ന റോഡാണ്, നീളത്തിലുള്ള റോഡാണ്.
ആ ആ ആ ആ.
അവിടെ നിന്ന് പിന്നെയാണ് ഒരു വളവ് വരുന്നത്. ഇപ്പം ഇവൻ ഈ നമ്മൾ ഇരുന്ന് കുറേ ദൂരത്തിൽ ഒരു 10-25 മീറ്ററിന് 30 മീറ്റർ അപ്പുറത്ത് ഇവനെ പെട്ടെന്ന് ഇവനെ കാണുന്നത് ട്യൂബിൻ്റെ വെളിച്ചത്തിൽ ഒരാൾ സൈക്കിൾ എടുത്തിട്ട് അടിച്ചു പോകുന്നു.
കണ്ടു. ആ ആ
ഉം.
അപ്പോൾ ഇവൻ പറഞ്ഞത് അവൻ തന്നെയാണ് പോകുന്നതെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ആ
അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി കൊണ്ട് മുന്നോട്ട് പോയി.
ആ
വണ്ടി മുന്നോട്ട് പോയി. പിന്നെ വണ്ടി മുന്നോട്ടെത്തുമ്പോൾ പിന്നെ ഇവനെ കാണുന്നില്ല.
ആ ആ
ഭയങ്കര സ്പീഡിലാണ് പോയത്. പോയി ആടപ്പടി മെയിൻ റോഡ് എത്തിയിട്ട് നോക്കും, കാണുന്നില്ല ഇവനെ.
ആ
അപ്പം കുറച്ചുകൂടി മുന്നോട്ട് പോയി നങ്ങാടത്ത് പടി എത്തി. ഞാൻ പറഞ്ഞു മതി തിരിക്കാ പോവാ, മതി മതി ഇനി പോണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇനി പോണ്ട, തിരിക്കാന്ന് പറഞ്ഞു, വണ്ടി തിരിക്കാന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഇവർ പറഞ്ഞു കുറച്ചുകൂടി പോട്ടെ എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ വണ്ടി കുറച്ചുകൂടി പോയി ടെമ്പിൾ ഗേറ്റിൻ്റെ ബമ്പ് കയറി.
ആ. ടെമ്പിൾ ഗേറ്റിന്റെ മുമ്പ് കയറി. ആ
ബമ്പ് കയറി ഇറങ്ങി, റെയിൽവേ ഗേറ്റ് ഇറങ്ങി.
ആ
ഇറങ്ങിയപ്പോൾ ലൈറ്റ് അടിക്കുമ്പോൾ ഇവൻ പോകുന്ന കാണുന്നത് വണ്ടീൻ്റെ വെളിച്ചത്തിൽ, ലോങ് ലൈറ്റിൽ കൈകളുണ്ട് വെളിച്ചത്തിൽ.
ആ ആ. വീണ്ടും സൈക്കിൾ കയറി. ആ
അവിടെ ബാക്കിൽ നിന്ന് പറഞ്ഞു വിട് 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 എന്ന് പറയും.
ആ
വണ്ടി വിട്ടു.
ആ.
വണ്ടി വിട്ടു. പിന്നെ ടെമ്പിൾ ഗേറ്റിൻ്റെ അടുത്ത സ്റ്റോപ്പ് ഇതാ, സ്ഥലത്തിൻ്റെ പേര് പറയാം സാറേ.
സീതാ റോഡിലെ
അല്ല, അങ്ങൊന്നും എത്തല്ല. ടെമ്പിൾ ഗേറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ചക്കി നോക്കല്ല,
ഇടയ്ക്ക് നോക്കാം, കാണുന്ന.
ആ അമ്പലത്തിന്റെ ജംഗ്ഷൻ അല്ലേ? നാലുകൂടി ജംഗ്ഷൻ അല്ലേ?
അതല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്റ്റോപ്പ് വരുന്നത്,
നാലുകൂടി ജംഗ്ഷൻ. ആ, പിന്നെ സ്റ്റോപ്പുണ്ട്.
ആ ആ,
ആ ഹോട്ടലൊക്കെ വരുന്നൊരു സ്ഥലം,
ആ
മനസ്സിലായി.
ജഗന്നാഥ് ട്രസ്റ്റില്ലേ അവിടെ,
ആ ആ
ആ.
ആടാ ആ അത് അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ആ
അത് കഴിഞ്ഞ് ഒരു കുറച്ച് മുന്നോട്ടേ പോയിട്ടുള്ളൂ.
ആ
ഇവനെ വണ്ടി ഇവനെ കടന്ന് വെച്ചത് വെക്കുമ്പോൾ തന്നെ, കാരണം വണ്ടി ഓൾറെഡി അത്രയും വലിയ വണ്ടി പോകാൻ പറ്റും.
ആ
ഈ നാലാളുള്ളത് കൊണ്ട് വണ്ടി അമിതമായ സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല.
ആ ആ
വണ്ടി വളരെ വലിയ പോകും. വണ്ടി ശരിക്കും ഈ മഡ്ഗാർഡ് ഇങ്ങനെ ടയറിന്
ആ ആ ആ
പറയുന്നുണ്ട് ഈ വണ്ടി. ആടെ എത്തി അതിൻ്റെ മുമ്പിലെത്തുമ്പോൾ തന്നെ വണ്ടി ഇന്ന് ബാക്കിൽ സുഖം, കാരണം അത്രയും നിലം പറ്റിയ വണ്ടിയാണ്, അങ്ങനെ നിലം പറ്റിയ വണ്ടിയാണ്.
ആ ആ.
ബാക്കിൽ നിന്ന് തുള്ളി
ആര് സൈക്കിളിന്റെ മുമ്പിൽ നിങ്ങൾ കയറിയോ?
ആ സൈക്കിളിന് മുമ്പ് കയറി തുള്ളി.
സൈക്കിളിന്റെ മുമ്പ് കയറി. മുമ്പ് കയറിയോട് പുറകിലുള്ള ആര്?
പ്രബീഷാണ് തുള്ളി ബാക്കിൽ.
ആ, പ്രവീഷ് തുള്ളി. ആ
പ്രബീഷ് തുള്ളി. പിന്നെ ഉടൻ തന്നെ പിന്നെ പ്രബീഷും തുള്ളി.
ആ
മറ്റൊന്ന് ഞാൻ നിർത്തുമ്പോൾ ഓനും തുള്ളി കീഞ്ഞിന്.
ആ ആ.
ഞാനും വണ്ടിയും വീണു, സൈഡിൽ തന്നെ വീണു.
നീ വണ്ടി വീണു.
അടുത്ത ഭാഗത്തേക്ക് വണ്ടി ചെരിഞ്ഞു പോകുന്നു.
ആ
അപ്പോൾ ഞാൻ കുറച്ച് മുന്നോട്ടെത്തിന്.
ആ ആ
അങ്ങനെ ഈ ഇവനെ ഫസ്റ്റ് ഇവൻ തുള്ളിയപ്പോൾ തന്നെ ഞാൻ കുറച്ച് മുന്നോട്ടെത്തിന്.
ആ
മുന്നോട്ടെത്തി ഞാൻ വണ്ടിയും കൊണ്ട് വീണു. പിന്നെ വണ്ടി നിർത്ത്, പിന്നെ ഞാൻ വണ്ടി നിർക്കേണ്ട ശ്രമം ഷാട്ടാക്കേണ്ട ശ്രമമായി.
ആ
പക്ഷേ ഇപ്പുറത്തുനിന്ന് ഭയങ്കര പിടി, അതായത് കുറച്ച് ദൂരമുണ്ട്. ഞാനിപ്പോൾ വണ്ടി ഇവിടെ ആണെങ്കിൽ കുറച്ചുകൂടി അങ്ങ് കുറച്ച് മുന്നോട്ടാണ്.
എത്ര ദൂരം ഉണ്ടാവും?
ഏതാണ്ട് ഇപ്പോൾ ആ ഗ്രില്ലില്ലേ, ആ ഗ്രില്ലിൻ്റെ എത്ര ദൂരമുണ്ട്,
ആ, ഒരു 10-15 മീറ്റർ.
ആ
അത്ര എനിക്ക് കാണാം.
ആ നീ കുറച്ച് മുമ്പോട്ട് നീങ്ങി.
ബൈ ചാൻസ് മുന്നോട്ട് ഓനെ പിടിച്ചിട്ടുണ്ടാവും.
അപ്പോഴത്തേക്ക് ആദ്യം ചാടിയവർ ഓനെ പിടിച്ചു.
സൈക്കിള് വീണു, ഓൻ വീണിട്ട് പിന്നെ ഇവർ തമ്മിൽ പിടിയും വലിയ നടക്കുന്നത്.
ആ ആ അവൻ്റെ സൈക്കിളും വീണു. ആ
ആ സൈക്കിളും വീണ് ഇവർ തമ്മിൽ ഭയങ്കര പിടിയും വലിയ നടക്കുന്നത്.
ആ
അപ്പം ഞാൻ
വാളാരുടെ കയ്യിലുണ്ടായിരുന്നത്?
ഒരു വാള് പ്രബീഷനായിട്ടുണ്ട്,
ആ
പിന്നെ ഒരു വാള് പ്രമീഷനായില്ല ഉള്ളത്, രണ്ട് ഷിനോജിൻ്റെ കയ്യിൽ, മൂന്ന് സാധനമുണ്ട്.
ആ ആ ആ ആ
വാള് രണ്ടാളെ കയ്യിൽ, ഒരു പ്രബീഷിൻ്റെ കയ്യിൽ എന്തായാലും വാളുണ്ട്.
ആ
പ്രമീഷിൻ്റെ കയ്യിലാണോ ഷിനോജിൻ്റെ കയ്യിലും വാളുന്നുണ്ടാന്നുള്ളത് എനിക്ക് അത്ര ഇത് കിട്ടുന്നില്ല.
ആ ആ ആ ആ
സാധനം എന്തായാലും ഉണ്ട്, ഉറപ്പാണ്. അങ്ങനെ ഞാൻ വണ്ടി തിരിച്ചു.
ആ
എങ്ങനെയല്ലോ വണ്ടി ഷാർട്ട്. അപ്പോൾ ഈ മറിഞ്ഞ് എണ്ണ ഓവർഫ്ലോ ആയി ചെരിഞ്ഞ് വിട്ട് വണ്ടി രണ്ടാമത് ഷാർട്ടാകുന്നില്ല.
ആ ആ
കുറേ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് ഒരു കാരണം വണ്ടി അങ്ങ് ഷാർട്ടായി.
ആ ആ ആ
ഷാർട്ടായി നല്ല പുകയായി, റേസായി പോലെ. വണ്ടി തിരിക്കുമൊക്കെ പരിപാടി ഇവരുടെ സംഭവം കഴിഞ്ഞു.
എന്ന് പറഞ്ഞാൽ ഫസൽ മരിച്ചു.
മരിച്ചു എന്നുള്ളത് എനിക്ക് അന്നേരം ഒന്നും പറയാൻ പറ്റില്ല. കാരണം അയാൾ മരിച്ചില്ല എന്നുള്ളത് എന്താ, എത്രത്തോളം പരിക്ക് പറ്റി എങ്ങനെയാന്നുള്ളത് ഞാൻ കാണുന്നില്ല.
ആ ആ ആ
മരിക്കാൻ മാത്രം ഉണ്ടോ അല്ലെ മരിക്കേണ്ട രീതിയിലാണെന്നില്ല.
ആ ആ ഇവനാണ് ഗേറ്റ് പിടിച്ചിരുന്നുണ്ട്.
സംഭവം വീണ് നിലത്ത് വീണിട്ടാളത്. സൈക്കിള് കുറച്ച് ആ സൈഡിലുണ്ട്. അതത്ര എനിക്ക് ഇത് കിട്ടുന്നില്ല.
ആ സ്ഥലം നിനക്ക് കാണിച്ചു തരാൻ പറ്റൂലേ? നിങ്ങൾ വണ്ടി വീണതും അവൻ്റെ സംഭവം നടന്ന സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂലേ?
ആ സ്ഥലം, ആ സ്ഥലം അറിയാം.
അതുപോലെ നിങ്ങൾ കൂടി നിന്ന സ്ഥലവും നിങ്ങൾ ഇത് പ്ലാൻ ചെയ്തിട്ട് കൂടി നിന്ന് അവനെ പിടിക്കാൻ വേണ്ടി അവൻ്റെ വീട്ടിൽ നിന്ന് വന്ന സ്ഥലവും കാണിച്ചു തരാൻ പറ്റൂലേ?
ആ
ഈ ആരാ ഈ ആയുധം കൊണ്ടുവച്ചതാരാ?
ആയുധങ്ങൾ കൊണ്ടുവന്നത് ഷിനോജ്.
ഷിനോജാ.
എന്നിട്ട്
ആ, എന്നിട്ട് ഈ സംഭവം കഴിഞ്ഞ്
അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞു.
ആ
അപ്പോൾ കഴിഞ്ഞ് വണ്ടി ഷാർട്ടാക്കി നേരെ നങ്ങാരത്തെ പൊടിയ ഒന്ന് പിന്നെ വലത്തോട്ടേക്കുള്ള വഴിയുണ്ട്, അതിലേക്ക് കയറുമ്പോൾ വണ്ടി കുറച്ച് അപ്പുറത്തുള്ള കൊള്ളുമ്പോൾ കയറി.
ആ ആ
അതിലേ വണ്ടി കുറേ അങ്ങോട്ട് പോയി. എനിക്ക് അനക്കാണ് വഴി വലിയ പരിചയമില്ല അതിലുള്ള.
ആ അത് തിരിച്ചെല്ലാവരും വണ്ടി കയറിയോ?
അപ്പോൾ ഇവൻ ഷിനോജ് പറഞ്ഞു എല്ലാവരും വണ്ടി കയറി.
ആ
അങ്ങനെ അമൃത സ്കൂളിൻ്റെ
ഈ നാല് പേരെങ്ങനെ
ആ ആ
അമൃത സ്കൂളിൻ്റെ അടുക്കുന്ന ലെഫ്റ്റ് കയറി. ലെഫ്റ്റ് കയറി കുറച്ച് മുന്നോട്ട് എത്തുമ്പോൾ ആടെയുള്ള റോഡ് വന്ന് വണ്ടി പിന്നെ സ്ലിപ്പായി ഒരു ഈന്റെ വില കൊണ്ട് കയറി.
ആ
അപ്പോൾ ഈ സംഭവം നടന്ന ശേഷം പിന്നെ ആകെ എല്ലാവർക്കും റീസായി.
ആ
പിന്നെ എനക്കാണെങ്കിൽ തീരെ ബാലൻസ് കിട്ടണ്ടേ.
ആ
സംഭവം പറയുന്നത് ആകെ ബാലൻസ് കിട്ടുന്നില്ല. വണ്ടി എവിടെയല്ലോ പോകുന്നു, ഇവർ ബാക്കെന്ന് പറയാണ്ട് പിടിക്കണ്ട പിടിക്കണ്ട നേരെ പിടി നേരെ പിടി.
ആ ആ ആ
സംഭവം എങ്ങനെയല്ലോ വണ്ടി കഴിച്ചലായി ആച്ചോളങ്ങനെ എത്തി.
ആ
ആച്ചോളം നേരെ റൈറ്റ് ഈ തിലകാടിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ വീട്ടിലേക്ക്.
അച്ചിക്കുളങ്ങര തിലകൻ്റെ വീട്ടിൽ.
അപ്പോൾ ഈ പ്രവീഷ
തിലകൻ അന്ന് എന്താ നേതാവാണോ?
തിലകനാരാ?
തിലകൻ അന്നേരം അവിടുത്തെ ചുമതലയുണ്ട്
RSSന്റെ ചുമതല, BJPയുടെ,
എവിടുത്തെ?
ആച്ചോളങ്ങര.
ആച്ചികുളങ്ങര.
RSSന്റെ BJPയുടെ.
അയാളുമായിട്ട് നിങ്ങൾ പരിചയമുള്ള?
ഓ അയാളുമായിട്ട് നല്ല ബന്ധം എന്ന് വെച്ചാൽ പ്രബീഷിന് ഞാൻ പറഞ്ഞില്ല അന്നേ ഞാനുമായിട്ട്
അയാളുമായിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള?
ആ
ബന്ധമുണ്ട്, പക്ഷേ പ്രബീഷായിട്ട് നല്ല ബന്ധമാണ്.
അയാളുടെ വീട്ടിലേക്ക് പോകാനുള്ള കാരണം എന്താ?
അയാളെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞാൽ അന്ന് രാത്രി ഈ സംഭവം ആരോടെങ്കിലും പറയണം.
ആ
അപ്പോൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സഹായിക്കുന്ന ഒരാൾ തിലകാട്ടനാന്നുള്ളത് പ്രബീഷിനറിയാം.
ആ
അപ്പോൾ ഈ പ്രബീഷിൻ്റെ നിർദ്ദേശപ്രകാരമാണ് വണ്ടി അങ്ങോട്ടെടുത്ത്.
ആ
അയാളെ വീട്ടിൽ കൊണ്ടുപോയി.
ആ.
അപ്പോൾ പിന്നെ ഓ കാര്യം പറഞ്ഞു.
കാര്യം പറഞ്ഞോ? കാര്യം പറഞ്ഞോ?
പ്രബീഷ അയാളെ വിളിച്ചു വീട്ടിൽ പോയിട്ട്.
ആ ആ ആ
പ്രബീഷ കണ്ടപ്പോൾ തന്നെ അയാൾ ഇറങ്ങി വന്നു. അപ്പം പ്രബീഷ ഒരു അബദ്ധം പറ്റിപ്പോയി, പോയി ഇങ്ങനെ സംഭവം പറ്റിപ്പോയി.
ആ ആ
പിന്നെ അയാളെ ചോദിച്ച് നല്ലോണം ഉണ്ടോയെന്നുള്ളത് പറയാൻ പറ്റൂല അങ്ങനെയുള്ളതെന്നുള്ളത് എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അയാൾ അപ്പോൾ ഈ സാധനമെല്ലാം അന്നേരം തന്നെ അയാൾ വാങ്ങിച്ചു വെച്ചു, ഈ വെപ്പൺസ്.
ആ. ഏത് ചോര പുരണ്ട ആ സാധനങ്ങൾ, വടിവാളും അല്ല
ആ സാധനം വാങ്ങിച്ചു വെച്ചു. പ്രബീഷിനോട് പറഞ്ഞു, ഇതെല്ലാം ഞാൻ തന്നേക്ക്, ഇത് നിങ്ങൾ എടുത്തിട്ട് ഇനി ഇവിടെ പോണ്ട, ഇവിടെ തന്നേക്ക് പറഞ്ഞു.
വാളും ദണ്ണയൊക്കെ തിരകം വാങ്ങി വെച്ചു ആ.
ഇതിലായിട്ട് വാങ്ങി വെച്ച്. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച്, ഒന്നാമത് എനിക്ക് അന്നേരം അവിടെ ചുമതലയുണ്ട്,
എന്തിൻ്റെ?
നീ അന്നേരം ആരായിരുന്നു?
ഞാൻ ശാഖയുടെ ചുമതലയുണ്ട്, ചെമ്പ്ര
എവിടുത്തെ? ചെമ്പ്രയിലെ ശാഖയിലെ.
ചെമ്പ്ര ശാഖ ശിക്ഷക എന്നാ പറയാ?
ശിഷ്യകായിരുന്നു അന്ന് ആ സമയത്ത്.
ആ
അപ്പോൾ എനിക്ക് തോന്നി ഇത് നമ്മൾ വിചാരിച്ചടിക്കുന്ന നിൽക്കില്ല, സംഗതി വിഷയമാവും, സംഘത്തിൻ്റെ ആൾക്കാരോട് ബന്ധപ്പെട്ടില്ലേ നാളെ അതൊരു വലിയ പ്രശ്നമാവും.
ആ ആ ആ ആ
ഞാനുടൻ രാവിലെ തന്നെ നേരെ വിട്ടു കാര്യാലയത്തിലേക്ക് അടിച്ചു വിട്ടു, ഇവരോട് ആരോടും പറയാതെ
ആ. തലശ്ശേരി കാര്യാലയം. തലശ്ശേരി. ആ. ഏത് കാര്യാലയത്തിലാ?
തലശ്ശേരി.
തലശ്ശേരി കാര്യാലയത്തിൽ. ആ
അപ്പോൾ ആ സമയത്ത് പ്രചാരക് അജിയാട്ടനായിരുന്നു
ആ
എവിടെയുള്ളത്?
തൃശ്ശൂർ.
തൃശ്ശൂരുകാരനാണ്. അയാളിവിടെ എത്ര കാലം ഉണ്ടായിരുന്നു?
ഒരു കൊല്ലം പാനൂര്, പിന്നെ ഒരു കൊല്ലം തലശ്ശേരി, 2 കൊല്ലം, മൊത്തം 3-4 വർഷം പുള്ളിയുടെ ഉണ്ടാവും.
ആ. ആ സമയത്ത് തലശ്ശേരി താലൂക്കിന്റെ കാര്യവാഹക
എന്നിട്ട്?
തലശ്ശേരി താലൂക്ക് പ്രചാരകാന്ന് എനിക്ക് സംശയം.
പ്രചാരക്. ആ.
കാരണം ഇയാളെ എനിക്ക്
അദ്ദേഹം തൃശ്ശൂർ എവിടെയാ?
തൃശ്ശൂർ എവിടെ സ്ഥലം എന്നുള്ള കറക്റ്റ് അറിയില്ല. തൃശ്ശൂർകാരനാണെന്നറിയാം.
ഇരിങ്ങാലക്കുടയാന്ന് പറയുന്നത്.
തൃശ്ശൂരാണോ ഇരിങ്ങാലക്കുടിയാണോ തൃശ്ശൂർകാരാണെന്ന് പറയുന്നത്.
ആ ആ.
തൃശ്ശൂരാന്ന് അജയാട്ടൻ തൃശ്ശൂർ തൃശ്ശൂർ എന്നാ പറയാം അജയാട്ടനോട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാര്യം പറയണ്ട എന്താ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടുണ്ടെന്ന് പറയാൻ വെക്കുന്ന സംഗതി വീണ്, കൈ വീണ്, ഒരടി കിട്ടി.
ആ ആ
പൊതുവേ പുള്ളി ഒരു വല്ലാത്തൊരു പ്രചാരണക്കാരനാണ്, എന്തെങ്കിലും ദേഷ്യം പിടിച്ച് അപ്പം പിടിച്ചടിച്ചു കൊടുക്കും.
ആ ആ ആ
അപ്പോൾ ഞാൻ പറയാം അടിക്കല്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നു.
ആ ആ
അയാൾ റൂമിലേക്ക് കൂട്ടിക്കോ, എന്നെ ഇരുത്തിച്ച്
ആ
അടി കിട്ടിയപ്പോൾ ഞാൻ ചെറുങ്ങനെ ഒന്ന് കരയൊക്കെ ചെയ്തു.
ആ
സ്വാഭാവികമായിട്ടും മക്കളുടെ വിഷമത്തിൽ എന്നോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു.
ആ ആ
ഞാൻ കാര്യങ്ങളുള്ളതുപോലെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു.
ആ
അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇത് ഞാനാ പറഞ്ഞതെന്ന് ആരോടും പറയാതെ.
ആ ആ
അയാളെന്നോട് നിങ്ങൾ പേടിക്കണ്ട,
ആ
ഈ കാര്യം ആരോടും ഞാൻ പറയില്ല.
ആ. എന്താ നിർദ്ദേശം തന്നിട്ട്?
അത് ഞാൻ പറഞ്ഞാ.
ആ ആ
അപ്പം എന്നോട് പറഞ്ഞു, ഇതിനി ആരോടും പറയാൻ പാടില്ല എന്ന്.
ആ
നിങ്ങളിത് ചെയ്തിട്ടില്ല, നിങ്ങളിത് കണ്ടിട്ടില്ല,
ആ ആ
നിങ്ങളിത് അടുത്തൊരാളോട് സംസാരിക്കാൻ പാടില്ല.
ആ
ശരി, ഞാനിങ്ങ് പോന്നു. ഞാനിങ്ങ് പോന്നപ്പോൾ അജിയേട്ടൻ പിന്നെ നേരെ ലജീഷിനെ വിളിച്ചു.
ആ.
മണ്ഡലത്തിൻ്റെ ചുമതലയുള്ള ആ ഭാഗത്ത് ഈ മാടപ്പുഴ മണ്ഡലക്കാരിയായ ലജീഷായിരുന്നു.
മാടപ്പള്ളി ഭാഗത്തിന് ചുമതലയുള്ള ആ രജീഷ വിളിച്ചു.
ലജീഷ് എവിടെയുള്ള ലജീഷ്?
ലജീഷ് അവിടെ തന്നെ, ഈ സ്ഥലത്ത് തന്നെ, ഷിനോജിൻ്റെ ബന്ധുവും കൂടിയാണ്.
അവിടെ തന്നെ.
ഷിനോജിൻ്റെ ബന്ധുവാണ് രജീഷ്.
ഷിനോജിൻ്റെ ബന്ധു, ഷിനോജിൻ്റെ വീടിൻ്റെ അപ്പുറത്തെ വീട്, അങ്ങനെയൊക്കെ അടുത്ത ബന്ധമുള്ള ലജീഷിനെ വിളിച്ചിട്ട് അജിയേട്ടൻ ലജീഷിനോട് കാര്യങ്ങൾ സംസാരിച്ചു.
ആ. രജീഷ വിളിച്ചു. ആ ആ
നിങ്ങൾ ഷിനോജിനെ വിളിച്ചിട്ട് ഈ കാര്യം നമ്മൾ അറിഞ്ഞതായിട്ട് അല്ല, അറിഞ്ഞതായിട്ട് നടിക്കാതെ നിങ്ങൾക്ക് അതിൽ ബന്ധമുണ്ടെങ്കിൽ അയാളെ കൊണ്ടത് അയാളെ വായി നിന്നാന്നുള്ളത് കിട്ടണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ആരുടെ വായിന്ന്?
ഷിനോജിൻ്റെ വായി.
ആ.
ആ
അപ്പം അങ്ങനെ ഷിനോജിൻ്റെ വായിന്ന് സംഗതി മൊത്തം കിട്ടി.
ആ നീ പറഞ്ഞു, അത് കൂടാതെ ഷിനോജും പറഞ്ഞു.
അപ്പം അത് ഷിനോജ് പറഞ്ഞു.
ആ
അപ്പം ഷിനോജ് പറഞ്ഞതായി അവിടെ റെക്കോർഡായി സംഭവം.
ആ ആ ആ
ഞാൻ പറഞ്ഞത് അവിടെ ഇല്ല, കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടാണ് വരുന്നത്.
ആ
പക്ഷെ ഞാൻ പറഞ്ഞെന്നുള്ളത് ഇന്നും ഷിനോജിനോ ഈ പ്രമീഷനോ പ്രബീഷിനോ അറിയില്ല.
അറിയാം. ഷിനോജ് പറഞ്ഞതറിയാം.
ഞാൻ പറഞ്ഞു ഷിനോജ് പറഞ്ഞാന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ അത് പറയുന്നത് RSSന്റെ നേതാവിനോട് പറഞ്ഞു.
പറഞ്ഞു
ഈ നേതാവ് വേറെ ആരോടും പറഞ്ഞോ? അവരെ മുകളിലേക്ക് പറഞ്ഞോ?
അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല.
അതറിയോ?
അതിപ്പം ഒരു
അല്ല, നീ സംഭവം വേറെ ആരുടെയും പറഞ്ഞിട്ടുണ്ടോ?
ആര്
ഈ സംഭവം വേറെ നേതാക്കന്മാരുടെ ആരുടെയും പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഇയാളോട് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ.
പിന്നെ പിന്നീടല്ല, ഇത് പിന്നെ ജില്ലാതലത്തിലും എല്ലാ സ്ഥലത്തും അറിഞ്ഞെന്ന് തോന്നുന്നു.
പിന്നീട് എല്ലാ സ്ഥലത്തും അറിയാം.
അറിഞ്ഞിട്ടുണ്ടാവില്ല, കാരണം അറിയാണ്ടിരിക്കില്ല.
ആ
ഇതൊരു സംഗതി തീപ്പിടിച്ച പോലെ പടരാൻ തുടങ്ങി.
ആ
അപ്പോൾ ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് പള്ളൂർ ഇങ്ങനെ
അല്ല, ഈ സമയത്ത് നാട്ടിലുള്ള ടോക്ക് എന്താ? ഫസലിനെ കൊന്നത് ആരാണെന്നുള്ളൊരു ടോക്കാണ് അവിടെ വന്നത്.
നാട്ടിൽ ഫസൽ കൊന്നതിനെ കുറച്ച് ആ സമയത്ത് ടോക്കൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് അന്വേഷണം നടക്കുന്നുണ്ട്.
ആ.
ആ ആ പിന്നീട് അതിനകത്ത് CPMമാർ അറസ്റ്റ് ചെയ്തപ്പോൾ എന്ത് തോന്നി?
പിന്നെ അത് പറയാം, CPMR arrest ചെയ്തു.
ആ ആ
ആരെയൊക്കെ അറസ്റ്റ് ചെയ്ത്?
ആരെയൊക്കെ അറസ്റ്റ് ചെയ്തുള്ള എനിക്ക് ആ സമയത്ത് പിന്നെ അറസ്റ്റ് ചെയ്തു.
പോട്ടെ, ആരൊക്കെയാണ്?
അവിടെയുള്ള ആരെങ്കിലും CPMൻ്റെ
ആ ആ
സുനിയെല്ലാം അറസ്റ്റ് ചെയ്തില്ലേ?
സുനിയെ അറസ്റ്റ് ചെയ്തു. സുനിയെ ലാസ്റ്റാണ് തോന്നുന്നു അറസ്റ്റ് ചെയ്തത്. ആദ്യമെല്ലാം വേറെ ആരൊക്കെ.
ആ
അപ്പോൾ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത സമയത്ത് പിന്നെ ഇവരൊക്കെ നാട്ടിലുണ്ട്. ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട് എന്നുള്ളൊരു ടോക്ക് എല്ലാവരുടെയും വന്നു തുടങ്ങി.
ആ
അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് സമയത്താണ്, ഇപ്പോൾ ഒരു 2 വർഷം മുമ്പേ ആണ് പിന്നെ ഞാൻ പറഞ്ഞ ശശിയേട്ടനാ കാണാൻ പോയത്
ആ ആ
ഏത് ശശി? പാറ ശശിയാ?
രാമുക്കിൽ.
പാറ ശശി.
RSSന്റെ ജില്ലാ ഭാരവാഹിയാണോ?
ആ ജില്ല ശശിയേട്ടൻ ഇപ്പം ജില്ലേൻ്റെ.